ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PG VLOG Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകുന്ന ഒരാൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ 2025-ൽ നമ്മൾ ആലോചിക്കേണ്ടത്? ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ 2025 ഈ വർഷത്തിലൊക്കെ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെയർ ഗീവർ ജോലിക്ക് ഇസ്രായേലിലേക്ക് പോകുന്ന ആളുകളിലേക്ക് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണമെന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ സാധാരണക്കാരായ ഇംഗ്ലീഷൊക്കെ കുറച്ച് മറന്നുപോയി, കുറച്ചൊക്കെ സംസാരിക്കാൻ കഴിയും, കുറച്ചൊക്കെ എഴുതാൻ കഴിയുന്ന സാധാരണക്കാരാണ് ഇസ്രായേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പുതിയ സമയത്ത് ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ പ്രീ ഇന്റർവ്യൂയിലൂടെയും ക്ലാസ്സിന് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഇന്റർവ്യൂയിലൂടെയും ഇംഗ്ലീഷ് അവർക്ക് നന്നായിട്ട് അറിയാമോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ഇസ്രായേലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇംഗ്ലീഷ് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. ഇനിയല്ല, നമ്മൾക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഇംഗ്ലീഷ് ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്പോക്കൺ ഇംഗ്ലീഷിന് ക്ലാസ്സിന് തന്നെ നേരത്തെ തന്നെ ചേർന്ന് അത്യാവശ്യം ഇംഗ്ലീഷ് പഠിച്ചിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമത്തെ കാര്യം, എല്ലാവരും ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകാൻ തുടങ്ങുമ്പോൾ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ളത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചില ആളുകൾക്കെല്ലാം ജോലി ചെയ്തിട്ട് കയ്യിലുണ്ടാകാം. ചില ആളുകളെല്ലാം അത് പോകുന്നതിന് വേണ്ടി മാത്രമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ഏത് തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്ന സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒരേ സമയം മൂന്നോ നാലോ അഞ്ചോ പേരോ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മേടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടി ക്ലാസ്സിന് ചെല്ലുമ്പോൾ, എംബസി ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഒരേ സ്ഥാപനത്തില് 3-4 സർട്ടിഫിക്കറ്റുകൾ വന്നാൽ തന്നെ ആ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ റിജക്റ്റ് ചെയ്യുന്നതിന് കാരണമാകും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു സ്ഥാപനത്തിൽ 8ഓ 10ഓ പേഷ്യൻസ് ഉണ്ടാവാം. സാധാരണഗതിയിൽ ഓൾഡ് ഏജ് ഹോമിലെ സർട്ടിഫിക്കറ്റുകളാണ് എല്ലാവരുടെയും കയ്യിലുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു 10 പേഷ്യൻസിന് 4 കെയർ ഗീവർമാര് അവിടെ നിൽക്കേണ്ടി വരാൻ സാധ്യതയില്ല. ഇനി അഥവാ നിന്നാൽ തന്നെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിൽ നിങ്ങളുടെ കൂടെ എത്ര പേരുണ്ടായിരുന്നു, നമ്മൾ 4 പേരെന്ന് പേര് പറഞ്ഞ 4 ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കാം. പക്ഷെ അവരുടെ പേരുകൾ ചോദിക്കുമ്പോഴോ അവരുടെ വയസ്സ് ചോദിക്കുമ്പോഴോ പറയാൻ പറ്റാത്തൊരവസ്ഥയും അങ്ങനെ റിജക്റ്റ് ആക്കപ്പെടുന്ന ഒരവസ്ഥയും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീടിനോടടുത്തുള്ള, നമ്മുടെ ടൗണിനടുത്തുള്ള ഒത്തിരി കിലോമീറ്റർ വ്യത്യാസമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇൻ്റർവ്യൂവിന് നമ്മൾ ഒരു പ്രീ ഇൻ്റർവ്യൂ ഇപ്പം അറേഞ്ച് ചെയ്തിട്ടാണ് ഒരു 90% ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ വർക്കിലും ഒരു പ്രീ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ISRAEL ഇലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ബോംബെയിലെത്തുമ്പോൾ ക്ലാസ്സിന് മുമ്പായിട്ട് അവർ കർശനമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രീ ഇന്റർവ്യൂ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ കാൻഡിഡേറ്റിൻ്റെ ഇംഗ്ലീഷ് എത്രമാത്രം അറിയാം, അവർ എത്രമാത്രം ജോലി ചെയ്തിട്ടുണ്ട്, അവരുടെ സർട്ടിഫിക്കറ്റുകൾ ഒറിജിനലാണോ അല്ലയോ എന്ന് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കാൻ സാധിക്കും. അതനുസരിച്ച് അവരെ പ്രിപ്പയർ ചെയ്യുന്നതിന് നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് പ്രീ ഇന്റർവ്യൂ മിക്കവാറും ഏജൻസികൾ ചെയ്തു തുടങ്ങി. അത് നമ്മളൊക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പുതിയ ഏജൻസികളൊക്കെ പ്രീ ഇന്റർവ്യൂവിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങി. സബ് ഏജന്റുമാരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, ഏജൻസികൾ ചെയ്യുമ്പോൾ. അപ്പൊ ഈ കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ലാസ്സിലൊക്കെ നമ്മൾ പോകുമ്പോൾ ക്ലാസ്സൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് പഠിച്ച് എഴുതുന്നൊരവസ്ഥയുണ്ട്. എല്ലാവരും ക്ലാസ്സിന് പോകണു, 20 ദിവസത്തെ ക്ലാസ് എങ്ങനെയെങ്കിലും അതൊന്ന് തീർത്ത് അവിടുത്തെ നിന്ന് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിസ വരികയാണ്, കയറി പോകാന്നുള്ളൊരു ധാരണയൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ പല ഏജൻസികളും ക്ലാസ്സിൻ്റെ അവസാനം നമുക്ക് ഹീബ്രു, ലോ, മെഡിക്കലൊക്കെ ടെസ്റ്റ് ഉണ്ട്. ഈ ടെസ്റ്റിൽ ഫെയിലായി കഴിഞ്ഞാൽ പിന്നെയും ബോംബെക്ക് വിളിപ്പിച്ച് ടെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കൂടുതൽ എക്സ്പെൻസ് ആവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് ഒരു കെയർ ഗീവറായിട്ട് പോകുന്ന ഒരാൾ 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം എന്നാണോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് അതുവരെയുള്ള ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ 10 കഴിഞ്ഞ് +2 പഠിച്ചിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ് ഒരു വർഷം, അത് കഴിഞ്ഞിട്ടുള്ള 2 വർഷം +2, അത് കഴിഞ്ഞിട്ടുള്ള 3 വർഷം ഡിഗ്രി, അത് കഴിഞ്ഞിട്ട് കെയർ ഗീവർ കോഴ്സിന് പോയിട്ടുണ്ടെങ്കിൽ 1 വർഷത്തെ അല്ലെങ്കിൽ 2 വർഷത്തെ കെയർ ഗീവർ കോഴ്സ്, അതിനുശേഷം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഇവിടെ ഒന്നും ആയിരിക്കില്ല, ഏതെങ്കിലും ഫാക്ടറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിലോ എന്തെങ്കിലും വർക്കൊക്കെ ആയിരിക്കാം. ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു മാല പോലെ കൃത്യമായിട്ട് 10ാം ക്ലാസ് മുതൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന അന്ന് വരെ നമ്മൾ വ്യക്തമായ ഒരു എഴുതി ഉണ്ടാക്കിയ ഗ്യാപ്പില്ലാത്ത കൃത്യമായ ഒരു വിവരണമായിരിക്കണം ഇന്റർവ്യൂവിന് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഫെയിലാവുന്നതിന് അത് കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസുകൾ, വർക്കിംഗ് ഡീറ്റെയിൽസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളെ പറ്റി നല്ല ധാരണ നമുക്കുണ്ടാവണം. അതെല്ലാം ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കണം. അപ്പോൾ ഈ 2025 വർഷത്ത് ഏജൻസികളെല്ലാം കെയർ ഗീവറായിട്ട് പോകുന്ന ആളുകളെ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇനി മുതൽ ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ, ഞാനിപ്പോൾ ഒരു 3-4 കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ 5 കാര്യങ്ങൾ പറഞ്ഞു, ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചു പോകണം. നിങ്ങളൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു പരസ്യം കണ്ടു, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു ചോദിച്ചു, നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഏജന്റുമാരെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ, അതായത് കാൻഡിഡേറ്റിനെ ശ്രദ്ധിക്കുന്ന, മോണിറ്റർ ചെയ്യുന്ന ഒരാളായിരിക്കണം ഏജന്റ്. ഇപ്പൊ ബോംബെയിൽ ഇന്റർവ്യൂവിന് എത്തുന്നത് വരെ, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് അവർ ഓക്കെ ആണോ, അവരുടെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ച് ഇന്റർവ്യൂവിന് എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്ന ഒരു ഏജന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും സംസാരിക്കാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ടൊരു ഏജന്റിനെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ക്ലാസ്സിന് പോകുന്നവര്, ക്ലാസ്സിന് ഇപ്പൊ പല ഏജൻസികളും ക്ലാസ്സൊക്കെ വെറുതെ ക്ലാസ് എടുത്തു വിടും. അതിലൊരു കാര്യമില്ല. ക്ലാസ് എടുക്കുന്ന ആളുകളുടെ പേപ്പർ വർക്ക് നടന്ന് കയറിപ്പോയാൽ മാത്രമാണ് നമ്മൾ ക്ലാസ്സിന് പോയതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഏജൻസികൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ വർക്ക്, ഇവിടെ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്, നമ്മളൊരു കെയർ ഗീവറായിട്ട് ഇസ്രായേലിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മളവരെ പ്രീ ഇന്റർവ്യൂ ചെയ്യിപ്പിക്കും. അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലാസ്സിന്റെ ഡേറ്റ് എടുത്ത് ക്ലാസ്സിലേക്ക് പോകാമെന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഈ പ്രീ ഇന്റർവ്യൂവിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സെൽഫ് ഇൻട്രൊഡക്ഷനും ലോയും മെഡിക്കലെല്ലാം അവർ പറയുന്നതിനും അവർ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് ഫോളോ അപ്പ് ചെയ്യും. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നമ്മളെ എപ്പോൾ വിളിക്കാനും നമ്മളോട് സംസാരിക്കാനുള്ള ഒരു അനുവാദവും അവർക്ക് വളരെ ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡോടുകൂടി ഇരിക്കുന്നതിനൊരു അവസ്ഥ ഉണ്ടാക്കാനും നമുക്ക് ശ്രമിക്കാറുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങളതിന് ശ്രമിക്കാറുണ്ട്. അപ്പം ഞങ്ങളെ സമീപിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള സേവനങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കൺസൾട്ടന്റ് എന്ന നിലയ്ക്ക് ഇസ്രായേലിലെ കെയർ ഗീവറെ പറ്റി കൃത്യമായി പറയുന്നതിന്, ഇസ്രായേലിലെ ജോലിയെ പറ്റി കൃത്യമായി പറയുന്നതിന് എനിക്ക് സാധിക്കുമെന്ന് 100% സത്യസന്ധമായിട്ട് പറയാൻ കഴിയും. കാരണം ഞാൻ ഇസ്രായേലിൽ 6 വർഷം ജോലി ചെയ്തു. ഈ 6 വർഷവും ബെഡിഡൻ പേഷ്യന്റും ട്രക്കിയോസ്റ്റമിയും ഗ്യാസ്ട്രോയും ഓക്സിജനും മോണിറ്ററും വെച്ചിട്ടുള്ള ഒത്തിരി പേഷ്യന്റിനെ നോക്കുന്നതിനും അതുപോലെ തന്നെ ഇസ്രായേലിലെ ലോ അനുസരിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും നോർമലി 4.25 വർഷത്തുള്ള നോർമൽ വിസയിലും അതുപോലെ തന്നെ നമുക്ക് നാട്ടിലേക്ക് ആളുകൾ വരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പകരം കയറിയും 10 മാസവും അല്ലാതെ പുതിയ സ്പെഷ്യൽ വിസ കാറ്റഗറിയിൽ 10 മാസമൊക്കെ ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ സമയങ്ങളിലെല്ലാം നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നേരിടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നതിന് എനിക്ക് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. ISRAEL പോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്യാൻ കഴിയും. ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയാണ്. ISRAEL ഇലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മൾ പ്രാപ്തരാവേണ്ടതുണ്ട്. അതിന് കൂടുതൽ ട്രെയിനിങ് വേണ്ടതുണ്ട്. അതെല്ലാം നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുക, നല്ല സർട്ടിഫിക്കറ്റുകൾ ഒപ്പിക്കുക, നല്ല ഏജൻസിയുമായി ബന്ധപ്പെടുക, പ്രീ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ്. ISRAEL എന്ന ജീവിതം വളരെ സന്തോഷവും ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് സാമ്പത്തികമായും സമൂഹത്തിൽ ഉന്നതത്തിൽ എത്തുന്നതിനും സാധിക്കുന്ന ഒരു ISRAEL പ്രവാസ ജീവിതമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.